കേന്ദ്ര ബജറ്റിൽ വലിയ പ്രതീക്ഷയിലാണ് നമ്മളെന്ന് പറഞ്ഞാൽ കേരളം. ധനമന്ത്രി KN ബാലഗോപാലുമായുള്ള ചർച്ചയിൽ നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കേരളം പ്രതീക്ഷിക്കുന്നത് നമുക്ക് നോക്കിയാലോ? 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വിഴിഞ്ഞം തുറമുഖം, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം, മനുഷ്യ വന്യജീവി സംഘർഷ പരിഹാരം എന്നിവയിൽ പ്രത്യേക പാക്കേജ് ആവശ്യവും കേരളം മുന്നോട്ട് വച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത്, നികുതിയിലുണ്ടായ കുറവ് എന്നിവ മൂലം സംസ്ഥാനം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. ഇത് പരിഹരിക്കാൻ 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ പ്രധാന ആവശ്യം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്കായി 5,000 കോടി രൂപ, ഒപ്പം വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് സ്കീമിൽ നിലപാട് മാറ്റവും പ്രതീക്ഷിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് 2,000 കോടി രൂപ, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി 4,500 കോടി രൂപ, തീരദേശ ശോഷണ പരിഹാരത്തിന് 11,650 കോടി രൂപ, മനുഷ്യമൃഗ സംഘർഷ പരിഹാര പദ്ധതികൾക്കായി 1,000 കോടി രൂപ. ഇങ്ങനെ നീളുന്നു കേരളത്തിന്റെ പ്രത്യേക പാക്കേജ് ആവശ്യം. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി 3.5% ഉയർത്തണം. ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാൻ 25% ചെലവ് സംസ്ഥാനം വഹിക്കുന്നുണ്ട്. ഇതിനായി എടുത്ത കിഫ്ബി വായ്പ തുക സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ച് പ്രതിസന്ധി പരിഹരിക്കണം. ഇതിനായി 6,000 കോടി രൂപ അധികമായി വായ്പയെടുക്കാൻ അനുവദിക്കണം. സർക്കാർ സ്ഥാപനങ്ങളും കമ്പനികളും എടുക്കുന്ന വായ്പകളെ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തുന്ന കേന്ദ്ര നിലപാട് തിരുത്തണം. GST നഷ്ടപരിഹാര വ്യവസ്ഥ തുടരണമെന്നും സംസ്ഥാനം ആവശ്യപ്പെടുന്നു. നെല്ല് സംഭരണ കേന്ദ്രവിഹിതം 75% ഉയർത്തണം. ഇതിനെല്ലാം പുറമെ ഇത്തവണയും എയിംസ്, സിൽവർ ലൈൻ പദ്ധതി, അങ്കമാലി ശബരി, തലശ്ശേരി മൈസൂരു റെയിൽപാതകൾ ഉൾപ്പെടെയുള്ള മുൻകാല ആവശ്യങ്ങളും കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. 24 തിരുവനന്തപുരം.